ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എഡ്യൂപോർട്ട് മലപ്പുറത്ത് പ്രവർത്തനം തുടങ്ങി. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായി.
എൻട്രൻസ് കോച്ചിംഗ് രംഗത്ത് AI, adaptive learning എന്നീ സാങ്കേതിക സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന രാജ്യത്തെ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മലപ്പുറത്തെ എഡ്യൂപോർട്ട് ക്യാമ്പസ്. പൂർണ്ണമായി ശീതീകരിച്ച ക്ലാസ് റൂമുകൾ, 2000 കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന ഡിജിറ്റൽ ലൈബ്രറി, മികച്ച ഹോസ്റ്റൽ എന്നിങ്ങനെ ലോകോത്തര നിലവാരമുള്ള സൗകര്യങ്ങളാണ് ക്യാമ്പസിലുള്ളത്.
ഇവിടെ ഒന്ന് നിങ്ങൾ ക്യാമ്പസ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻട്രൻസ് കോച്ചിങ് ക്യാമ്പസ് ആയിരിക്കും ഇത്. കുട്ടികൾക്കൊരു പോസിറ്റിവിറ്റി കിട്ടട്ടെ എന്നുള്ളതിലാണ്. ആൻഡ് ഇതേപോലെ തന്നെ ക്ലാസ് റൂംസ് ഒക്കെ നല്ല വിശാലമായ air conditioned tech enabled class rooms ആണ്. എന്ന് മാത്രമല്ല, ഇവിടെ ക്ലാസ് എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സ് ആയിരിക്കും.
വിദഗ്ധരായ മെന്റർമാരും ദേശീയതലത്തിൽ പ്രശസ്തമായ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ പഠിക്കുന്ന മികച്ച വിദ്യാർത്ഥികളും ഈ ക്യാമ്പസിലെ പഠനരീതികളുടെ ഭാഗമാകും. ചടങ്ങിൽ എഡ്യൂപോർട്ടിന്റെ CBSE product P K. Kunhalikutty പുറത്തിറക്കി. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവ് തിരിച്ചറിഞ്ഞ് അവർക്ക് വ്യക്തിപരമായി നൽകേണ്ട ട്രെയിനിംഗ് ലഭ്യമാക്കുക എന്നതാണ് എഡ്യൂപോർട്ടിന്റെ വ്യത്യസ്തത.
അപ്പോൾ ഈ ഒരു അഡാപ്റ്റ് എന്ന് പറയുന്ന സാധനം ഏതൊരു കുട്ടിയും, നമ്മൾ സൊസൈറ്റി ബിലോ ആവറേജ് എന്ന് പറയുന്ന കുട്ടിയാണെങ്കിലും ഭയങ്കര സ്മാർട്ട് എന്ന് പറയും, അവരുടെ പേസിനനുസരിച്ചിട്ട് ഈ കരിക്കുലമും അവരുടെ സിലബസും മാറുന്ന ഒരു ടെക്നോളജിയാണ് അഡാപ്റ്റ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ എല്ലാ കുട്ടികൾക്കും ഒരു ഫെയർ ചാൻസ് കൊടുക്കുകയാണ്.
അത്യാധുനിക സാങ്കേതികത സമന്വയിപ്പിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യാനും അധ്യാപകരും മാനേജ്മെന്റും രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം അനായാസമാക്കാനും കഴിയും. 24 മലപ്പുറം.